ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് കോവയ്ക്ക ഇട്ടിട്ട് മീനില്ലാതെ മീൻ കറിയാണ് വെക്കണേ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ ഞാൻ ഒരു മൂന്ന് പിടിയാണ് കേട്ടോ തേങ്ങ എടുത്തേക്കണത്. മൂന്ന് പിടി കൈ കൊണ്ട് മൂന്ന് പിടി തേങ്ങ എടുത്തു. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി നാലായിട്ട് നുറുക്കിയിട്ടു. പിന്നെ ഒരു സവോളയുടെ പകുതി, ചുമന്നുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ സവോളയുടെ പകുതി ഞാൻ ഇട്ടത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു വെളുത്തുള്ളി ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതായത് എരിവ് അത്ര ഇല്ല കേട്ടോ, പിരിയമുളകും മറ്റേ എരിവുള്ള മുളകും കൂടി കൂട്ടിയിട്ടുണ്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ച് എടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ദേ അരച്ചിട്ടുണ്ട്, എന്നിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു മൺചട്ടിയാണ് എടുത്തേക്കണേ. എന്നിട്ട് ആ മൺചട്ടിയിൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി കഴിയുമ്പോൾ ഞാൻ കറിവേപ്പില ഇട്ടു. അതുപോലെ തന്നെ അതിൽ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിന് ഒരു സവോള നമ്മൾ അരയ്ക്കാനെടുത്തില്ല, പകുതിയല്ലേ എടുത്തുള്ളൂ, അതിൻ്റെ പകുതി എടുത്തിട്ട് ഇട്ട് കൊടുത്തു. ചുമന്നുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവോള തന്നെ ഇട്ടത്. ചുമന്നുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമന്നുള്ളി ഇട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കോവക്കായ ഇട്ട് കൊടുത്തു. കോവക്കായെന്നോ ഗോവക്കായെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞങ്ങളുടെ അവിടെ കോവക്കായ എന്നാ പറയാം. അതിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് വാടണം. അതായത് ഇതിൽ ഉപ്പൊക്കെ പിടിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഇട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിലേക്ക് ഇത്തിരി ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിൽ വരും. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇളക്കി അതിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കൊരു നാല് കുടംപുളിയാണ് ഞാൻ എടുത്തേക്കണേ. ആ കുടംപുളി ഇത്തിരി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കോവക്കായയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഈ കോവക്കായ ഈ പുളിയും ഇതൊക്കെ പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വയ്ക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് കോവക്കായയിലേക്ക് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണേ. ദേ ഇപ്പം തിളച്ച് അതിലേക്ക് പുളിയൊക്കെ പിടിച്ച് ഒരുവിധമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഒന്ന് അയച്ച് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇളക്കുക.
ഒന്നും കൂടി മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കാൻ വെക്കുക. ദേ തിളച്ചു നമ്മുടെ കോവക്കായ കറി. ഇപ്പം നമുക്ക് എല്ലാം റെഡിയാണോന്നൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് താളിക്കണം. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് താളിക്കണം. താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി, ചുവന്നുള്ളി ഉണ്ടായില്ല, അതാണ് സവോളയാണ് എടുത്തത്. അതുപോലെ വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മൂവി മൂപ്പിക്കുക. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇടുക. ഇനി ഞാനിത് ചെയ്തെന്നാൽ തീ ഓഫ് ചെയ്തിട്ട്, തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് പിരിയമുളക് ഇടുക. അപ്പോൾ ഈ കറിക്ക് നല്ല ഭംഗി വരും കളറൊക്കെ കാണുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മുളക് പൊടി ഇടാൻ. എന്നിട്ട് അത് നമ്മുടെ ചട്ടിയിലേക്ക് താളിച്ച് ഒഴിക്കുക. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്ര ടേസ്റ്റാണ്. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ.